തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. യേശു ചോദിക്കുന്നൊരു ചോദ്യമാണ്. I need your permission to help you. If you are not in agreement with him, release your faith, expecting his goodness, and he will make things happen that you can't make happen, things that you can't explain, things that you don't see coming. നിനക്ക് അനുഗ്രഹം വേണോ? നീ ആ ലെവലിൽ നിന്ന് നിനക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നെ തന്നെ നീ ബലപ്പെടുത്തി ബലപ്പെടുത്തി എൻ്റെ അടുക്കൽ യേശുവാണ് നിൽക്കുന്നത് എന്നുള്ള ബോധ്യമുണ്ടായപ്പോൾ അവനും ഒഴിവഴികളും കംപ്ലൈൻറ്റുമാണ്. അവനെ പറയുന്നത് മർമറിങ്ങ, അവനും പറയുന്നത് എന്നെ കുളത്തിലിറക്കാൻ ആരുമില്ല. സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നേ കർത്താവ് ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ മറുപടി നീ പറഞ്ഞാൽ മതി, ആവശ്യമില്ലാതെ വളച്ചു കെട്ടി മറുപടി പറയണ്ട. അപ്പോൾ നിനക്ക് ആ ചോദിക്കുന്നതിൻ്റെ മറുപടിക്ക് നിനക്ക് മറുപടി കൊടുക്കാൻ നിനക്കുണ്ടെങ്കിൽ സൗഖ്യമാകാൻ എനിക്ക് മനസ്സുണ്ട്. അതിന് അവരുടെയും കുറ്റം പറഞ്ഞ് ഇവരുടെയും കുറ്റം പറഞ്ഞ് നിൻ്റെ ജീവിതം പാഴാക്കരുത്. നിൻ്റെ ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകണമെങ്കിൽ ഒന്നാമത് മറ്റുള്ളവരെ വിമർശിക്കാതെ, മറ്റുള്ളവരെ ചെറുതാക്കാതെ നിൻ്റെ കാര്യം നീ നോക്കി ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ച് നിൻ്റെ അനുഗ്രഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് മുൻപോട്ട് പോകണം. അപ്പോഴാണ് നീ ഒരു സംഭവമായി മാറുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സംഭവത്തിലാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. പക്ഷെ നിനക്ക് സൗഖ്യമാകാൻ നിനക്ക് മനസ്സില്ല. നിനക്ക് ചാൻസസ് വരുമ്പോഴും നിനക്ക് സാധ്യതകൾ വരുമ്പോഴും നീ അതിനെ തള്ളിക്കളയുകയാണ്, വെറുതെ തള്ളിക്കളയുകയാണ്. ഒരു സാധ്യതയും തള്ളിക്കളയരുത്. ഒന്നിനോടും നോ പറയരുത്. ദൈവത്തിന് നിരക്കാത്തതിനോട് മാത്രമേ നോ പറയാവുള്ളൂ. ദൈവത്തോട് യോജിക്കാൻ വയ്യാത്തതിന് മാത്രമേ അതിനോട് കൂട്ടു നിൽക്കാതെ ഇരിക്കുകയുള്ളൂ. നമുക്ക് ഏതെങ്കിലും സാധ്യതകൾ മറ്റുള്ളവർക്ക് പ്രയോജനം വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ ചെയ്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. സാധ്യതകൾ നഷ്ടപ്പെടുത്തുന്ന അനേകരുണ്ട്. കർത്താവ് മുൻപിൽ വന്ന് നിന്നിട്ടും പല സാഹചര്യങ്ങളുണ്ടായിട്ടും ഹൃദയവും മനസ്സും ആത്മാവും ധൈര്യം കൊടുക്കാതെ കർത്താവിൽ ആശ്രയിക്കാതെ മാനുഷികമായിട്ട് ആശ്രയിച്ചു പോകുന്നത് കൊണ്ട് അവർക്കൊന്നും ലഭിക്കുന്നില്ല. കർത്താവെ, ആ ശക്തിയിൽ അവരായിത്തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ യുവതി യുവാക്കളും, ജോലിയിലായിരിക്കുന്നവരും ജോലിയില്ലാത്തവരും ജോലിക്ക് വേണ്ടി വലയുന്നവരും, മാനുഷികമായി തകർന്നും തളർന്നും ഇരിക്കുന്നവരും, ഡ്രഗ് അഡിക്ട്സായിട്ടും ആൽക്കഹോളിക് അഫക്റ്റഡായിട്ടും ഇരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർക്കായി, ജയിലുകളിലായിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ദൈവത്തിൻ്റെ കരത്തിൽ കൊച്ചു കുഞ്ഞുങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മനസ്സ് തകർന്നിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ഈ ദിനത്തിൽ പ്രാർത്ഥനയിലൂടെ ദൈവശക്തി പ്രാപിക്കുവാൻ ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസം ആവശ്യമായ ശക്തി കൊണ്ട് നിന്റെ മക്കൾ നിറയപ്പെടുവാൻ സാധിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.